ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 എന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ 113 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 39/2025 എന്ന കാറ്റഗറി നമ്പറിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 എന്ന തസ്തികയിലേക്കാണ് 113 ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കായിരിക്കും അപേക്ഷിക്കാൻ കഴിയുന്നത്. 39/2025 എന്ന കാറ്റഗറി നമ്പറിൽ വരുന്ന ഈ തസ്തികയിലേക്ക് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് +2 അല്ലെങ്കിൽ തത്തുല്യം, കൂടാതെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുമുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റുമാണ്. ഇതിലെ നിലവിലുള്ള ഒഴിവ് 113 ആണ്. കൂടാതെ ഇതിന്റെ സാലറി ആയിട്ട് പറയുന്നത് 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ്. ഇതിന്റെ നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. ഇതിന്റെ പ്രായപരിധിയായിട്ട് പറയുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ്. അതായത് ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കൂടാതെ പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റ് പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിന്റെ പരീക്ഷാ ഫീസായിട്ട് പറയുന്നത് 500 രൂപയാണ്. SC STക്ക് 250 രൂപയും OBCക്ക് 500 രൂപയുമാണ്. ഇതിന്റെ ഫീസ് അടയ്ക്കാനുള്ള രീതി എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിന്റെ പേയ്മെൻറ്റ് ഗേറ്റ്വേ വഴി ഓൺലൈനായിട്ടാണ് തുക അടയ്ക്കേണ്ടത്. ഇനി ഇതിന്റെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.kdrb.kerala.gov.in എന്ന വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ വെബ്സൈറ്റിലെ ഹോം പേജിലുള്ള അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിലൂടെ ഒറ്റ തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിയായിട്ട് പറയുന്നത് 30/9/2025 അർദ്ധരാത്രി 12 മണി വരെയാണ്. അപ്പോൾ മറക്കേണ്ട, കേരള ദേവസ്വം ബോർഡിൽ LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 എന്ന തസ്തികയിലേക്ക് 1/9/2025 മുതൽ 30/9/2025 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള സമയം.
ഇതിൻ്റെ കാറ്റഗറി നമ്പറായിട്ട് വരുന്നത് 39/2025 ആണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. 113 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 26,500 രൂപ മുതൽ 60,700 രൂപ വരെയാണ് സാലറി സ്കെയിലായിട്ട് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ടും നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിക്കാൻ വേണ്ടിയിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായി വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഈ നോട്ടിഫിക്കേഷൻ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.